എസ്പിക്ക് നമ്മൾ പരാതി കൊടുത്തു. പക്ഷേ SP ഓഫീസിൽ നിന്ന് നേരെ എടവണ്ണ സ്റ്റേഷനിലേക്കാണ് അറിയിച്ചത്.
സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായ കുടുംബത്തെ ഒറ്റപ്പെടുത്തി അയൽവാസികൾ. പ്രദേശവാസി നിരന്തരം ഉപദ്രവിക്കുന്നുണ്ടെന്ന് യുവതിയും കുടുംബവും.
സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായ കുടുംബത്തെ ഒറ്റപ്പെടുത്തി അയൽവാസികൾ. പ്രദേശവാസി നിരന്തരം ഉപദ്രവിക്കുന്നുവെന്ന് യുവതിയും കുടുംബവും. പോലീസിനെതിരെയും ആരോപണങ്ങളുണ്ട്. തൃക്കലങ്ങോട് പഞ്ചായത്തിലെ കാരക്കുന്ന് മുടുത്തടം സ്വദേശിനി പുലത്ത് മൈമൂനയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എടവണ്ണ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പോലീസ് അന്വേഷണം വൈകിപ്പിക്കുകയാണെന്ന് പരാതിക്കാരി മഞ്ചേരി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 6 വർഷമായി 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും കാഴ്ചയില്ലാത്ത മാതാവുമൊത്ത് താമസിക്കുന്ന മൈമൂനയുടെ വീട്ടിൽ രാത്രി എത്തി അക്രമവും വീട്ടുസാധനങ്ങൾ നിരന്തരമായി നശിപ്പിക്കുകയും ചെയ്തിട്ടും പോലീസ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. പ്രദേശവാസിയായ നെടുമുണ്ടൻ ഫിറോസ് ബാബുവിനെതിരെയും അയൽവാസികൾക്കെതിരെയുമാണ് മൈമൂന പരാതി നൽകിയത്. 10ഓളം സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്ന മൈമൂനയും കുട്ടികൾക്കുമെതിരെയും അപവാദ പ്രചരണം നടത്തുകയാണെന്നും പരാതിയിലുണ്ട്. വീടിന്റെ കുളിമുറി തകർത്തിട്ടുണ്ട്. വൈദ്യുതി വിച്ഛേദിച്ചതായും വെള്ളത്തിന്റെ പൈപ്പുകൾ തകർത്തതായും പറയുന്നു. രാത്രി മദ്യപിച്ച് സുഹൃത്തുക്കൾക്കൊപ്പമെത്തിയാണ് ഉപദ്രവിക്കുന്നതെന്നും മൈമൂന പറഞ്ഞു. ഫിറോസ് ബാബുമായി 2 വർഷത്തോളം അടുപ്പത്തിലായിരുന്നു. എന്നാൽ പിന്നീട് ഇയാളുടെ സൗഹൃദം വേണ്ടെന്ന് വെച്ചു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് തന്നെയും കുടുംബത്തെയും ഉപദ്രവിക്കുന്നതെന്നും പരാതിയിലുണ്ട്. മക്കളുടെ വിവാഹം മുടക്കുകയാണെന്നും ജൂനിയർ ആർട്ടിസ്റ്റായ കാരണത്താൽ അയൽവാസികളെ കൂട്ടി ഒറ്റപ്പെടുത്തി അപവാദം പ്രചരിപ്പിക്കുന്നുവെന്നും ഇവർ പറഞ്ഞു. എടവണ്ണ സ്റ്റേഷനിൽ പലതവണ പരാതി നൽകി. പ്രതികൾ സ്വാധീനമുള്ളവരായതിനാൽ പോലീസ് അന്വേഷണം നടക്കുന്നില്ല. ഇതോടെയാണ് malappuram പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. പരാതി നൽകി ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. വാർത്താ സമ്മേളനം നടക്കുമെന്ന് അറിഞ്ഞതോടെ മാത്രമാണ് പോലീസ് കഴിഞ്ഞ ദിവസം പരാതിയിൽ പറഞ്ഞവരിൽ നിന്നും മൊഴിയെടുത്തതെന്നും മൈമൂന പറഞ്ഞു. തനിക്കും മക്കൾക്കും സുഖമില്ലാത്ത മാതാവിനും നീതി ലഭിക്കണമെന്നും ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും മൈമൂന പറഞ്ഞു. അതേസമയം കേസ് അന്വേഷണം നടന്നുവരികയാണെന്നും മൈമൂനയുടെയും അയൽവാസികളുടെയും ഫിറോസ് ബാബുവിന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും എടവണ്ണ പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു. 3 വർഷം മുമ്പ് മൈമൂനയുമായി സുഹൃബന്ധമുണ്ടായിരുന്നെങ്കിലും നിലവിൽ ഒരു ബന്ധമില്ലെന്നും അവർ പരാതിയിൽ പറയുന്നത് തെറ്റാണെന്നും നെടുമുണ്ടൻ ഫിറോസ് ബാബു പറഞ്ഞു. ഇക്കാര്യം പോലീസിനും ബോധ്യപ്പെട്ടതാണ്. ഇവർ നിരന്തരം പരാതിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് ഫിറോസ് ബാബു പറഞ്ഞു. News bureau, Manjeri.